നാടകത്തിലും സിനിമയിലുമായി അഭിനയരംഗത്ത് തിളങ്ങിയ മുണ്ടൂർ സണ്ണി അരങ്ങൊഴിഞ്ഞു. ഉദരസംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ ജനുവരി 24-ന് രാത്രി 11:30-നായിരുന്നു അന്ത്യം. മുണ്ടൂർ സ്വദേശിയായ കാഞ്ഞിരപ്പറമ്പിൽ വർഗീസ് മകൻ സണ്ണി എന്ന മുണ്ടൂർ സണ്ണിക്ക് എന്നും അരങ്ങിനോടായിരുന്നു അഭിനിവേശം. കൊരട്ടിയിലെ കേന്ദ്ര സർക്കാർ പ്രസ്സിൽ ജോലി ചെയ്യുന്ന കാലത്ത് ചാലക്കുടി സാരഥി നാടകസമിതിയിൽ സജീവ പ്രവർത്തകനായിരുന്നു. അക്കാലത്ത് KSRTC സംഘടിപ്പിച്ച സംസ്ഥാന നാടകോത്സവത്തിൽ മികച്ച നടനായി അവാർഡ് നേടിയ സണ്ണി തന്റെ അരങ്ങിൽ നിന്നും അരങ്ങിലേക്കുള്ള യാത്ര മുടങ്ങാതിരിക്കാൻ ജോലിയിൽ നിന്നും രാജിവെച്ച് മുഴുവൻ സമയ നാടക പ്രവർത്തകനായി. മാള അരവിന്ദനുമായി അടുത്ത സൗഹൃദമാണ് മുണ്ടൂർ സണ്ണിക്ക് ഉണ്ടായിരുന്നത്. പല നാടകങ്ങളിൽ അവർ ഒന്നിച്ചഭിനയിച്ചു. ഈ സൗഹൃദം സിനിമകളിലേക്കും അവസരങ്ങൾ സമ്മാനിച്ചു. എന്നാൽ നാടകമായിരുന്നു എന്നും മുണ്ടൂർ സണ്ണിയുടെ ഇഷ്ട ഇടം.
തീർച്ചയായിട്ടും ഒട്ടേറെ നാടകങ്ങൾ ഞങ്ങളുടെ ഓർമ്മയിലൂടെ കടന്നു പോകുന്നുണ്ട്. അതിലേറ്റവുമധികം ഞങ്ങൾക്ക് നാട്ടുകാർക്ക് ഓർമ്മയിൽ നിൽക്കുന്ന ഒട്ടേറെ അവാർഡുകൾ നാടകലോകത്ത് കരസ്ഥമാക്കിയ ഒരു വ്യക്തിത്വമാണ്. സംസ്ഥാന നാടകോത്സവത്തിലെ സ്റ്റേറ്റ് അവാർഡ് പോലും കരസ്ഥമാക്കിയ ഒരു വ്യക്തിത്വം മുണ്ടൂരിലുണ്ട് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനമാണ്, ഈ നാട്ടുകാർക്ക് അഭിമാനമാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ നാടകങ്ങൾ, അദ്ദേഹം അദ്ദേഹത്തിനൊപ്പം ജീവിതം മാറ്റിവെച്ചിരിക്കുന്നത് നാടകം, അതോടൊപ്പം സിനിമ. സിനിമയിൽ ഒട്ടേറെ വേഷങ്ങൾ, ആ വേഷങ്ങളൊക്കെ എണ്ണി എടുത്തു പറയത്തക്ക ഒട്ടേറെ വേഷങ്ങളുണ്ട്. അതൊന്നും ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഞങ്ങൾ പങ്കുവയ്ക്കുന്നില്ല. പക്ഷേ ഈ നാട് കഴിഞ്ഞ ഇന്നലെ രാത്രി മുതൽ ഈ നാട് ഈ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ്. കാരണം അദ്ദേഹം ഇവിടെ വന്ന പല സുഹൃത്തുക്കളും അദ്ദേഹത്തോടൊപ്പം അഭിനയിച്ചവരൊക്കെ അദ്ദേഹത്തിന്റെ പഴയ അഭിനയ കലയുടെ ആ വ്യക്തിപ്രഭാവം എടുത്തു കാണിക്കുകയുണ്ടായി.
ജോലി രാജിവെച്ച് മുണ്ടൂരിലെ കലാനിവാസ് എന്ന തന്റെ സ്വന്തം വീട്ടിൽ സ്ഥിരതാമസമായതോടെ മുണ്ടൂർ മൗണ്ട് കാർമൽ ഇടവകയുടെ പിന്തുണയിൽ നാടക കലാകാരന്മാരെ ഒന്നിപ്പിച്ച് കാർമൽ തിയേറ്റേഴ്സ് എന്ന പേരിൽ നാടക സമിതിക്ക് രൂപം നൽകി. അന്നത്തെ സ്ഥാപക പ്രസിഡന്റും സണ്ണിയായിരുന്നു. 50 വർഷത്തിലേറെ നാടകാവതരണങ്ങളും പരിശീലനങ്ങളുമായി മുന്നോട്ടുപോയ കാർമൽ തിയേറ്റേഴ്സിലും മറ്റ് സമിതികളിലുമായി നിരവധി നാടകങ്ങളിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അരങ്ങിൽ അനശ്വരമാക്കി. നാടകരംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾക്ക് നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഈ വരുന്ന ഈസ്റ്ററിന് മുണ്ടൂർ ഇടവകയിൽ പുതിയൊരു നാടകത്തിന്റെ അണിയറ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടയിലാണ് അരങ്ങിൽ നിരവധി കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയ ആ കലാകാരന്റെ കലാജീവിതത്തിന് അപ്രതീക്ഷിതമായി തിരശീല വീണത്. ഫിലോമിനയാണ് ഭാര്യ. ATK News, Mundur.